ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്ന് നടക്കാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ സാഗറിനെ കാണുന്നത് മേഘനാഥൻ ആകെ ടെമ്പറൊക്കെ തെറ്റിട്ട് സാഗറിന്റെ അടുത്തേക്ക് പോവാണ്. ഹും, എന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയാലേടാ വേറൊരുത്തിനെ വ്യഭിചാര കുറ്റത്തിന് അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിട്ടാ ഞാൻ നിന്നെ കൊണ്ടുവന്നത്, അവളായിട്ട് രഹസ്യബന്ധമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിട്ട്. എന്നിട്ട് നീ രഹസ്യബന്ധം നടത്തിയത് എന്റെ ഭാര്യയായിട്ട്, എന്റെ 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 ഭാര്യനെ തട്ടിക്കൊണ്ട് പോയല്ലേടാ നീ, നാണില്ലാത്തവനെ, എന്താണ് നാണില്ലാത്തവനെ, തിന്ന ചോറിന് നന്ദിയില്ലാത്തവനെ. സാർ സാർ ഞാൻ പറയണമെന്ന് കേക്ക് എന്ന് സാഗർ പറയുമ്പോ നീ ഒന്നും പറയണടാ നാണില്ലാത്തവനെ, നാണില്ലടാ എന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ട് പോകാനായിട്ട്. നിനക്ക് എങ്ങനെ തോന്നിടാ എത്ര ധൈര്യം? ആ മാർക്കോനെ കണ്ടിട്ടാണടാ നീ ഇത്ര ധൈര്യം കാണിച്ചത്. എനിക്കൊരു മാർക്കോനെ പേടിയില്ലടാ. ഞാൻ എന്നെ ജനിച്ചപ്പം മുതൽ അവൾക്ക് ഓർമ്മ വന്നപ്പോൾ മുതൽ അവൾ സ്നേഹിക്കുന്ന ഒരേ ഒരു മുഖം അത് എന്റെ ആയിരുന്നടാ. നീ കാരണമാണ് എല്ലാം നശിപ്പിച്ചത്. സർ അത് ഞാൻ പിന്നെ വേണ്ട ഒന്നും പറയടാ, നീ ജീവിച്ചിരുന്നാലല്ലേ അവൾ നിന്റെ കൂടെ ജീവിക്കുള്ളൂ. നീ ജീവിക്കണടാ, നീ പോയി മരിക്കടാ. സർ വേണ്ട സർ, വേണ്ട വേണ്ട സർ എന്ന് സാഗർ പറയാണ്. ആ സമയത്ത് മേഘനാഥൻ പോടാ പോയി ചാവടാ എന്ന് പറഞ്ഞിട്ട് സാഗറിനെ പിടിച്ചൊരൊറ്റ തള്ളു തള്ളാട്ടോ. സാഗർ അപ്പൊ തന്നെ അവിടെ കുരുണ്ട് വീഴുന്നുണ്ട്. അതിനുശേഷം മേഘനാഥൻ സാഗറിന്റെ നെഞ്ചിലേക്ക് കാലെടുത്ത് വെച്ച് കൈ കൊണ്ട് ഇങ്ങനെ മുഷ്ടി ചുരുട്ടി അടിക്കാൻ പോകുമ്പോഴേക്കും പുറകെ നിന്ന് ആരോ ഇങ്ങനെ മേഘനാഥന്റെ തോളിലേക്ക് ഇങ്ങനെ പിടിക്കാട്ടോ. മേഘനാഥൻ തിരിഞ്ഞു നോക്കുമ്പോഴും അത് വേറെ ആരുമല്ല, മാർക്കോ ആണ്. മാർക്കോനെ കാണുന്ന മേഘനാഥനാകെ പേടിച്ചു പോകാട്ടോ. എന്താണ് മാർക്കോ ഇവിടെ ഒരു പ്രശ്നം എന്ന് ചോദിക്കുമ്പോ നീ എന്താ കിട്ടിയതൊന്നും കൊണ്ട് പഠിച്ചില്ലെന്നാണോ മാർക്കോ? ഇത്രയൊക്കെ ആയിട്ടും നീ ഒന്നും പഠിച്ചില്ലടാ നാണമില്ലാത്തവനെ. സാഗറിന്റെ നേരെ നീ തിരിഞ്ഞാലുണ്ടല്ലോ നിന്നെ ഞാൻ വെച്ചേക്കില്ല. എടാ ഇവനെ കൊന്നിട്ട് ആ മഞ്ജു നിന്റെ കൂടെ വരുമെന്ന് നിനക്ക് തോന്നണടാ. തൂങ്ങി ചാവേണ്ടി വന്നാലും അവളിനി ഒരിക്കലും നിന്റെ കൂടെ വരില്ലടാ. പിന്നെ നീ കൊള്ളില്ലാണ്ട് തന്നെയാടാ നിന്റെ മുറപ്പെണ്ണ് സാഗറിന്റെ കൂടെ പോയത്. അവന്റെ സ്നേഹം ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. അല്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാടാ ജീവിതം. നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് അയാളൊക്കെ എന്തൊരു ചതി പറ്റിയാലുണ്ടല്ലോ പിന്നീട് നമ്മൾ സെലക്ട് ചെയ്യണ ആളെ പെർഫെക്റ്റ് ആയിരിക്കും. അതാണ് സാഗർ. ദേ മഞ്ജുവിന്റെ സാഗറിന്റെ ജീവിതത്തിൽ ഇനി നീ വേറും ഒരു വെടുന്തൂണായിട്ട് വന്നാലുണ്ടല്ലോ നിന്നെ വെട്ടിയെറിയണത് ഞാനായിരിക്കും. അറിയാലോ മാർക്കോ, മാർ മാർക്കോ ആരാന്ന് നിനക്ക് അറിയാലോ മേഘ. അതുകൊണ്ട് അധികം അങ്ങോട്ട് കളിക്കണ്ട. ഈ സാഗറിന്റെ കൂടെ അതുപോലെ തന്നെ മഞ്ജുവിന്റെ കൂടെ എന്നും ഈ മാർക്കോ ഉണ്ടാവും. മാർക്കോ ജീവനോടത്തോളം കാലം നിനക്ക് സാഗറിനെയോ മഞ്ജുവിനെയോ തൊടാൻ പോലും സാധിക്കില്ല. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്ക്, എന്തായാലും നീ വേറൊരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ച് അതിലൊരു കുഞ്ഞ് നിനക്കുണ്ട്. എടാ ആ കുഞ്ഞിനെ വേണ്ടിട്ടെങ്കിലും അവളെ ആക്സെപ്റ്റ് ചെയ്യടാ. മര്യാദയ്ക്ക് മാന്യവും മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്കടാ. പണത്തിന് പിന്നാലെ പോകുന്ന ഒരു പിശാശ് എന്നൊക്കെ പറഞ്ഞിട്ട് മാർക്കോ രണ്ടടി വെച്ച് കൊച്ചു കൊടുക്കുന്നുണ്ട് മേഘനാഥന്. ശേഷം സാഗർ വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്കും നടന്ന കാര്യങ്ങളൊക്കെ മഞ്ജുവിനോട് പറയാട്ടോ. അയ്യോ എന്നിട്ട് മേഘനാഥൻ എന്തെങ്കിലും ചെയ്തോ? ഏ അപ്പോഴേക്കും മാർക്ക് വന്നിട്ട് എല്ലാം ശരിയാക്കി കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മഞ്ജു സാഗറിനെ കൂട്ടിക്കൊണ്ട് അമ്പലത്തിലേക്ക് പോവാട്ടോ.
രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണ്. അമ്പലത്തിൽ അവർ രണ്ടുപേരും തൊഴുതോണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് അവിടേക്ക് നമ്മുടെ മഹാലക്ഷ്മി വരുന്നത് കേട്ടോ. മഹാലക്ഷ്മി ഇവരെ കാണുമ്പോ തന്നെ അവിടെ തന്നെ നിൽക്കുവാണ്. കണ്ടിട്ട് സംസാരിച്ചിട്ട് പോകാന്ന് കരുതിയിട്ട് തന്നെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ദേ ഏടത്തി എന്ന് പറഞ്ഞിട്ട് മഞ്ജു അടുത്തേക്ക് വരുന്നുണ്ട്, സാഗറും വരുന്നുണ്ട്. സാഗറിനെ മഞ്ജുവിനെ സൂക്ഷിച്ചു നോക്കിയതിനു ശേഷം മഹാലക്ഷ്മി പറയുന്നുണ്ട്, നോക്ക് സാഗർ, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്. നീ എങ്ങാനും ഇവളെ വേദനിപ്പിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്റെ ജീവിതത്തിലെ അവസാന പെണ്ണ് ദേ ഇവളായിരിക്കും. നിന്നെ വെച്ചേക്കില്ലെന്ന് മനസ്സിലായോ നിനക്ക്? അതുകൊണ്ട് മാന്യമര്യാദക്ക് ജീവിക്കാമെങ്കിൽ നിനക്ക് ജീവിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും നിന്നെ ജീവിക്കാൻ വേണ്ടി സമ്മതിക്കില്ലടാ എന്ന് പറയാണ്. ചേട്ടത്തി, അത് സാഗർ ഇപ്പൊ പഴയ പോലെ ഒന്നല്ല. വേണ്ട മോളെ, നീ ഒന്നും പറയണ്ട, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ പറയണത്, നീ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് മഹാലക്ഷ്മി തൊഴാൻ വേണ്ടി പോവുകയാണ്. മഞ്ജും സാഗറും മഹാലക്ഷ്മി തിരിഞ്ഞ് നോക്കി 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 തിരിച്ച് വീട്ടിലേക്ക് പോകുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മേഘനാഥനും അച്ഛനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മേഘനാഥൻ പറയുന്നുണ്ട് അച്ഛനോട്, അച്ഛാ ഞാനേ ഇന്ന് നമ്മുടെ പ്രതാപനങ്കിളെ കണ്ടായിരുന്നു. എന്നിട്ട് പ്രതാപൻ നിന്നോട് എന്താണ് പറഞ്ഞത്? പ്രതാപനങ്കിളെ ഒരു കാര്യം എന്നോട് പറഞ്ഞു, ഇപ്പോഴേ കളത്തിലേക്ക് ഇറങ്ങ കളിക്കാൻ വേണ്ടി ഇറങ്ങണതേ വേറെ ആരുമല്ല, കരുണയാ. ഏ കരുണയോ? അവളെ കൊണ്ടൊക്കെ എന്തിനു സാധിക്കോടാ? പറയാൻ പറ്റില്ല ചാ, പെണ്ണൊരുമ്പെട്ടാൽ എന്നൊക്കെ അച്ഛൻ കേട്ടിട്ടില്ലേ? ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. നിന്റെ കാര്യത്തിലെ ആ മഹാലക്ഷ്മി ഉരുമ്പിട്ടിട്ടാണല്ലോ നിന്റെ ജീവിതം ഇങ്ങനെ ആയത്. അച്ഛാ ഞാൻ പറയണതൊന്ന് അച്ഛൻ ശരിക്കും കേക്കും. കരുണ എന്തൊക്കെയോ ഒന്ന് തീരുമാനിച്ച് ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവൾ എന്താ പ്ലാൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നാ പ്രതാപനങ്കിള് പറഞ്ഞത്. പക്ഷെ അവളല്ലേ പ്ലാൻ ഒരുക്കണത്, അടിപൊളിയായിരിക്കും. എന്തായാലും ആ സംഭവം ഈ മാസം പതിനെട്ടാം തീയതി നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താടാ സംഭവം? ആ അതറിയില്ല, അമ്മായിയുടെ പിറന്നാളാണല്ലോ പതിനെട്ടാം തീയതി. ചിലപ്പോ അന്ന് അവൾ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിക്കുമായിരിക്കും. എന്തായാലും മഹാലക്ഷ്മിയുടെ ജീവനാണ് എടുക്കണേന്ന് മനസ്സിലായി എന്നൊക്കെ പറയണം. അപ്പൊ മഹാലക്ഷ്മിനെ കുറിച്ച് ഇവര് സംസാരിക്കണതൊക്കെ നമ്മുടെ സാഗർ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടോ? കാരണം സാഗർ അവിടെ ഉണ്ടല്ലോ. ഇവരുടെ സംസാരവും നോട്ടവും ഭാവവും ഒക്കെ സാഗർ ശ്രദ്ധിക്കുകയാണ്. കാരണം സാഗറിന് നന്നായിട്ട് അറിയാം അച്ഛനും മോനും അവിടെ ചികിത്സക്ക് വേണ്ടിയിട്ടല്ല വന്നത്, മഹാലക്ഷ്മിനെ കണ്ണനെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ വേറെന്തോ ദുരുദ്ദേശമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സാഗർ ഇവരുടെ അന്യ ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം മഹാലക്ഷ്മി ആണെങ്കിൽ കണ്ണനോട് പറയുന്നുണ്ട്, നമുക്ക് ഈ ഇനി റൂമിലിരുന്നുള്ള ചികിത്സയും കാര്യങ്ങളും മതി, റൂമിന് പുറത്തിറങ്ങി ഒന്നും നമുക്ക് നോക്കണ്ട. ഷോ എന്തൊരു അവസ്ഥയത്, ഇതിന്റെ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ എന്തൊരു രസമായിരുന്നു അറിയാവോ, ഒരു പ്രത്യേക പോസിറ്റീവ് വൈബാണ്. അതൊക്കെ ശരിയാ കണ്ണേട്ടാ. പക്ഷെ കണ്ടില്ലേ മാമനും മോനും കൂടി ഇവിടെ വന്നേക്കണത് കണ്ണേട്ടന്റെ സുഖവിവരങ്ങൾ അറിയാനായിട്ടാ. അതൊക്കെ എനിക്ക് മനസ്സിലായടോ. ഹും എന്തായാലും കുറച്ചു ദിവസം കൂടി നമുക്കിവിടെ നിൽക്കാം, അതിനുശേഷം വീട്ടിലേക്ക് പോകാം. എന്തായാലും തന്റെ അമ്മയുടെ പിറന്നാളല്ലേ പതിനെട്ടാം തീയതി, അതുകൊണ്ട് നമ്മളവിടെ ഉണ്ടാവണമല്ലോ. അല്ല അപ്പൊ ഈ മേഘനും അതുപോലെ തന്നെ ഈ അമ്മാവനൊക്കെ വരുമോ? ആ വരുമായിരിക്കും, എല്ലാവരെയും വിളിക്കുമെന്നാണ് അമ്മ പറഞ്ഞത് എന്നൊക്കെ മഹാലക്ഷ്മി ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം സാഗർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ മേഘനാഥനും അതുപോലെ തന്നെ അച്ഛനും, അതായത് മേഘനാഥനും മേഘനാഥന്റെ അച്ഛനും കൂടി സംസാരിക്കണത് സാഗർ കേൾക്കുന്നുണ്ട് കേട്ടോ. അതായത് പതിനെട്ടാം തീയതി മഹാലക്ഷ്മിയുടെ മരണം സംഭവിച്ചിരിക്കും, മഹാലക്ഷ്മിയുടെ മരണമാണ് പതിനെട്ടാം തീയതി, പത്തൊമ്പതാം തീയതി അവളുടെ ശവമെടുപ്പും എന്നൊക്കെ പറയാണ്. അത് കേൾക്കുന്ന സാഗറിന് മനസ്സിലാവുന്നുണ്ട് പതിനെട്ടാം തീയതി മഹാലക്ഷ്മിക്ക് എന്തോ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന്.
പക്ഷെ ഇത് പോയിട്ട് താൻ പോയിട്ട് മഹാലക്ഷ്മിയുടെ അടുത്തും കണ്ണനോടും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വിശ്വസിക്കോ അറിയില്ല. എന്തായാലും മഹാലക്ഷ്മിക്ക് അപകടം പറ്റുന്നത് ഒന്നും സംഭവിക്കാൻ പാടില്ല. പതിനെട്ടാം തീയതി എന്തെങ്കിലും പരിപാടിയോ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അവിടെ താൻ എത്തണം. ഇവർക്കെതിരെ എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയും കണ്ടും അത് എന്തായാലും ഒഴിവാക്കണം എന്നൊക്കെ സാഗർ മനസ്സിലുറപ്പിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും മഹാലക്ഷ്മിയെ താൻ രക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മഹാലക്ഷ്മിക്ക് കണ്ണനോട് തന്നോടുള്ള തെറ്റിദ്ധാരണ മാറുമല്ലോ. അങ്ങനെ ഈ കാര്യം നമ്മുടെ മഞ്ജുവിനോട് പറയാണ് ഇവരിങ്ങനത്തെ പ്ലാനൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. അതോടുകൂടി തന്നെ പതിനെട്ടാം തീയതി നമ്മുടെ കരുണ വിചാരിച്ചേക്കുന്ന പ്ലാൻ ഒന്നും നടക്കാൻ പോകുന്നില്ല കേട്ടോ. മഹാലക്ഷ്മിനെ രക്ഷിക്കാൻ വേണ്ടി ഇപ്പൊ സാഗറുണ്ട്, മാർക്കോ ഉണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കാരണം മഹാലക്ഷ്മിനെ രക്ഷിക്കുന്നത് നമ്മുടെ സാഗറോ മഞ്ജുവോ തന്നെയായിരിക്കും. എങ്കിലല്ലേ അവർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മൈ പോസിറ്റീവായിട്ടുള്ള കാര്യം ആണ്, പോസിറ്റീവാണ്, അവർ നല്ലവരാണ് എന്ന് മഹാലക്ഷ്മിയും കണ്ണനും മനസ്സിലാക്കുള്ളൂ. അതുകൊണ്ട് തന്നെ കരുണക്ക് കിട്ടേണ്ട പണി കരുണക്ക് തന്നെ കിട്ടും. അതായത് കരുണ മാത്രമല്ല ഈ പ്ലാനിൽ ചീത്താവാൻ പോണത്, കരുണയുടെ കുഞ്ഞും കൂടിയിട്ടാണ്. കരുണ അഹങ്കരിച്ച് നടക്കുന്ന ആ കുഞ്ഞിന്റെ പേരിലാണല്ലോ. കുഞ്ഞിനും കരുണക്കും എന്തെങ്കിലുമൊക്കെ ഒരു അപകടം സംഭവിക്കേക്കും. ചിലപ്പോ കുഞ്ഞിനൊന്നും പറ്റില്ലായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ സീരിയലിലൊന്നും അങ്ങനെ ഒരുപാട് ഇങ്ങനെ പിള്ളേരെ അബ്യൂസ് ചെയ്യുന്ന രീതിയിലൊന്നും അങ്ങനെ നടക്കാൻ സമ്മതിക്കാറില്ലല്ലോ, അങ്ങനെ ചെയ്യാനും പാടില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് അപകടം പറ്റുമായിരിക്കും എന്ന് പറയുമായിരിക്കും. അപ്പോഴേക്കും ചിലപ്പോ കരുണ ആ ഒരു കുറ്റബോധത്തിലേക്ക് വരുന്നതും, അയ്യോ താൻ ചെയ്തതൊക്കെ തെറ്റാണ് പോണല്ലോ, താൻ ചെയ്തൊക്കെ അയ്യോ തെറ്റായല്ലോ, താൻ ഇനി നല്ല രീതിയിൽ നടന്നാൽ മാത്രമേ തന്റെ കുഞ്ഞിന് ജീവനോടെ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കരുണ നല്ല രീതിയിൽ നടക്കാനും ചാൻസ് ഉണ്ട്. എന്നാലും കരുണയല്ലേ ആള്, കുഞ്ഞ് നഷ്ടപ്പെട്ടാലും താൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, മഹാലക്ഷ്മി ഒന്നും അനുഭവിക്കരുത് എന്ന് മാത്രമേ കരുണയ്ക്കുള്ളൂ. എന്തായാലും മഹാലക്ഷ്മിനെ ഈ ഒരു വലിയ അപകടത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സാഗറും മഞ്ജുവും കൂടി ശ്രമിക്കുന്നത് കേട്ടോ. എന്തായാലും പതിനെട്ടാം തീയതി മഹാ എപ്പിസോഡ് തന്നെയാണ് വരാൻ പോണത്. അതായത് അടിപൊളിയായിട്ടുള്ള ചില മിക്കവാറും ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള എപ്പിസോഡായിരിക്കും ഈ ഒരു പെരു എന്താണ് പിറന്നാൾ എപ്പിസോഡ് എന്ന് പറഞ്ഞ് കാണിക്കാൻ പോണത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.